ആവൂസിന്റെ ഡാൻസിന്റെ കോസ്റ്റ്യൂം എടുക്കാൻ വന്നിരിക്കുകയാണ്.
പാവം നമ്മൾ തലയിൽ മോശാക്കല.
അയ്യോ ശീക്കു അതാ അവന് മോശാക്കല, അവനെ കൺമശി എല്ലാം തേച്ച് വെച്ചു. അപ്പൊ ഡ്രസ്സ് എടുക്കാൻ പോണേ. നമ്മളെ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സും ഉണ്ട് കേട്ടാ. ഒരു വണ്ടിയിലുണ്ടായിരുന്നു, അവരിറങ്ങി. അപ്പൊ നമുക്ക് പോയിട്ട് എടുക്കാൻ പോയാലോ?
ഓക്കെ.
അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ കോസ്റ്റ്യൂം എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ ദൂരെയാണ് കോസ്റ്റ്യൂം എടുക്കുന്ന സ്ഥലം. നീലേശ്വരമാണ്. നമ്മൾ പ്രോപ്പർ കാഞ്ഞങ്ങാടാണ്. അപ്പോൾ കോസ്റ്റ്യൂമൊക്കെ എടുത്ത് ആവശ്യത്തിന് പാകമാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. കുറേ ഉണ്ടായിരുന്നു ഡ്രസ്സ് കളക്ഷൻസ് ഒരുപാടുണ്ട്. പക്ഷേ നമുക്കൊരു ക്ലാസിക് ലുക്ക് വേണമെന്നുള്ളത് കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു സംഭവം തിരഞ്ഞ് തിരഞ്ഞ് നോക്കുമായിരുന്നു. അവസാനം കിട്ടിയപ്പോൾ അത് അവൾക്ക് പാകമാവുന്നില്ല. അങ്ങനെ കുറേ തിരഞ്ഞിട്ടാണ് ഇപ്പം നിങ്ങൾ റീൽസിൽ കണ്ടിട്ടുണ്ടാവില്ലേ ആ ആ സംഭവം കിട്ടിയത്. അതിൻ്റെ കൂടെ നമ്മൾ ഓർണമെൻറ്റ്സും എടുത്തായിരുന്നു. അപ്പോൾ മൂന്ന് ടൈപ്പിലുള്ള ഓർണമെൻറ്റ്സ് ഉണ്ടായിരുന്നു, low quality, medium, high quality. അപ്പോൾ നമ്മൾ മീഡിയമാണ് എടുത്തത്. ഹൈ ക്വാളിറ്റി നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓർണമെൻറ്റ്സൊക്കെ പർച്ചേസ് ചെയ്ത് പിന്നെ അവൾക്ക് വള പാകമാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വള എടുക്കാൻ വേണ്ടി നമ്മൾ തൊട്ടപ്പുറം തന്നെ ഉള്ള കട സ്വന്തമായിട്ട് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ അവിടെ പോയി. ഇത് നമ്മൾ നാടോടി നൃത്തത്തിലുള്ള കോസ്റ്റ്യൂം എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. മുകളിൽ ഒരുപാട് ലോഡ് ലോഡ് കോസ്റ്റ്യൂം ഉണ്ട് കേട്ടോ എടുക്കാമെന്ന് വിചാരിച്ചാൽ. അപ്പോൾ നമുക്ക് കളറും അളവും ഒക്കെ മാച്ചിങ് ആയിട്ട് വേണം. അപ്പോൾ ആ ഷീഖുവിൻ്റെ കൂടെയുള്ള അലഞ്ഞിരിഞ്ഞ് നടക്കണ്ടായിരുന്നു. അതിൽ തുള്ളുന്ന ഇവിടെ തുള്ളുന്ന പൊടിയൊക്കെ നല്ല ഉണ്ട്. പിന്നെ ഓൾറെഡി അവന് ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ആവൂസ് വളയൊക്കെ മോതിരമൊക്കെ ഇട്ട് നോക്കി. ഞാൻ അവിടെ ഇരുന്നു ചെറിയ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഫുഡ് കഴിച്ചു. കഴിച്ചില്ല, ഞങ്ങൾ പാർസൽ വാങ്ങിയിട്ട് വീട്ടിൽ പോയിട്ടാണ് കഴിച്ചത്. വരുന്ന വഴിക്ക് നമ്മൾ സ്നാക്സും ടീയൊക്കെ എല്ലാവരും കഴിച്ചായിരുന്നു. പിന്നെ അവർക്ക് തിരക്കായതുകൊണ്ട് അവർ പോയി. ഇല്ലെങ്കിൽ എല്ലാവരും ഒന്നിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. ഷീക്കു എന്തൊക്കെയാണ് പറയുന്നുണ്ട്, പക്ഷെ ഞാനത് ഇടാത്തതെന്ന് വെച്ചാൽ ഭയങ്കര നോയ്സാണ്, അതുകൊണ്ടാണ് ഞാൻ അത് ഇടാത്തത്.
അതെ
പിന്നെ ഹൗസിന് ചെറിയ പനിയുണ്ട്. പിറ്റേ ദിവസം നമ്മൾ ലളിതഗാന, അതായത് പാട്ട് ഒക്കെ ആയിരുന്നു പത്താം തീയതി.
അതെ.
അതിന് പോയിട്ട് വന്നിട്ട് ഹൗസ് വിറയലും പനിയൊക്കെ ആയിട്ട് ക്ഷീണമായിട്ടൊക്കെ വീണുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോണ അടുത്ത വീഡിയോ. ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷനൊക്കെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞാണ്. അവിടെ നിന്നാണ് നമ്മൾ നേരെ ഡോക്ടറോട് പറഞ്ഞ്, അവൾ പറഞ്ഞിട്ടാണ് കലോത്സവത്തിലേക്ക് പോയത് കേട്ടോ.